Hello guys, hi, welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ഇന്നിപ്പം എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ നമ്മൾ ഈവനിങ്ങിന് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ് കേട്ടോ കാട്ടാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ അതേ മഴയൊക്കെ തോർന്നിരിക്കുന്ന സമയമാണ്. എന്താ പറയുക, ഇപ്പോൾ ഈവനിങ് ആയിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് കിടന്നിട്ട് നമ്മൾ എണീറ്റേക്കാണ് ഇപ്പം. ഇനി നമുക്ക് കിച്ചണിൽ ഉമ്മ എന്തോ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതൊന്ന് പോയി നോക്കാം. അതിന് മുമ്പ് ഞാൻ നിങ്ങൾക്ക് മഴയൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ മഴ കാണാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചെറുതായിട്ട് തൂളുന്നുള്ളൂ, ഭയങ്കര മഴയൊന്നുമില്ല. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഈ കിച്ചണിൽ വന്നപ്പോൾ ഉമ്മ ഈ കപ്പ കൊള്ളിക്കിഴങ്ങ് ഇഷ്ടം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആദ്യം കൊള്ളി കപ്പ എന്താ പറയുക വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, നിങ്ങൾ നമ്മളെ കപ്പ സെറ്റാക്കുന്ന കണ്ടല്ലോ. അപ്പം ഇനി ഞാൻ കുറച്ച് പുറത്തെ കാഴ്ച കാണിച്ചു തരാം. മഴ ചാറുന്നുണ്ട്, അത് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇതേ ഗൈസ്, മഴ ചാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നല്ല പോലെ വെള്ളം വന്നിട്ടോ, മഴയുടെ വെള്ളം. നമ്മുടെ കുഞ്ഞിക്കിളികൾ ഇതാ സെറ്റായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് അവിടെ. അപ്പം ഇനി നമുക്ക് കിച്ചണിൽ പോയി നോക്കാം കേട്ടോ, അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന്. കപ്പയെല്ലാം ഇപ്പം നുറുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളതൊരു ചട്ടിയിലോട്ട് മാറ്റി ഇങ്ങനെ വെക്കുകയാണ്. അതിന് ശേഷം ഒരു കുക്കറിലോട്ട് എന്താ നമ്മൾ കപ്പ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തു കേട്ടോ. അതിന് ശേഷം ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ കുക്കറിൽ കുക്കർ അടച്ച് വെച്ചിട്ട് വിസിലടിക്കുകയാണ് കേട്ടോ. ഇനി നമുക്കൊന്ന് എന്താ പറയുക, കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു വീഡിയോ എടുക്കാൻ പോകും. അപ്പോൾ നമ്മൾ റിയാനും നസ്മിയാനൊക്കെ ആയിട്ടൊരു വീഡിയോ എടുക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ഇട്ടുന്നതായിരിക്കും കേട്ടോ. കുറച്ച് ദിവസമായി ലോങ് വീഡിയോ ഒക്കെ ഒന്ന് എടുത്തിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഈവനിങ് വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോഴും മഴ ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഭയങ്കര മഴയൊന്നുമില്ല, ചെറുതായിട്ട് ചാറിയിട്ടുണ്ടായിരുന്നു, ചാറിനുള്ളൂ കേട്ടോ. രാവിലെയൊക്കെ നല്ല പോലെ മഴ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ കാണാം.
ഗൈസ്, നമുക്ക് ഒന്ന് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം കേട്ടോ. പുതപ്പൊക്കെ ഞാൻ എന്താ മടക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം. അങ്ങനെ ഞാൻ എല്ലാതും ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം. പിന്നെ നമുക്ക് കിച്ചണിൽ പോയി നോക്കാം. അവിടെ ഉം, കൊള്ളിയൊക്കെ എന്തായിരുന്നു കേട്ടോ. പോയി നോക്കാം. മിക്സിയിൽ നമ്മൾ ചമ്മ ചെറുതായിട്ടൊക്കെ വെയിൽ വന്ന് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ മഴ വരും. കണ്ടോ? ഇത് പിന്നെ ഇതൊക്കെ എന്റെ വാപ്പ വരച്ച കുറച്ച് ഡ്രോയിങ്സ് ആണ് കേട്ടോ. അതിനിപ്പോൾ കിച്ചണിൽ നോക്കിയപ്പോൾ ചായ ഏ, തിളക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഉമ്മ എന്താ പറയുക, ഫോണിൽ സ്റ്റാറ്റസ് നോക്കി. അതെന്റെ ഫോട്ടോ ആണ് കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ ചായ ദേ അരിച്ചെടുക്കുകയാണ്. അപ്പോഴേക്കും ഏ, കപ്പ ഏ, വ- നല്ലപോലെ വെന്ത് വന്നിരുന്നു. അപ്പോഴേ നമ്മുടെ കപ്പ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ല ചൂട് ചായ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ റിയയും നസ്മിയൊക്കെ വന്നു. പിന്നെന്താ, കുറച്ച് കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ബൈ ബൈ.